Good morning, everyone. Hello. It's episode 4 of my series. How are you guys doing? I'm doing well. ഇന്ന് ജോലിയുണ്ട്. So obviously I'm at work, and രാവിലെ എനിക്ക് കുറേ വർത്താനം പറയാനൊന്നും മൂഡില്ലായിരുന്നു. So I started talking right now. My hair looks nice. It's because today is my wash day. <laughs> Wash day ആറാകുമ്പോൾ നല്ലതായിട്ടിരിക്കും. അതാണ് നമ്മുടെ പോളിസി. അപ്പോൾ ഇന്ന് വലിയ പരിപാടിയില്ല. ഇന്നലെ ഞാൻ ജിമ്മിൽ പോയി. ഇന്നലെ ഞാൻ vlog ചെയ്തില്ല. I'm thinking like vlogging for like 6 times a month. അങ്ങനെ ഒരു സീരീസ്, 6 സീരീസ്, അങ്ങനെ ഒരു സംഭവം ഇടാൻ നിർത്തും. സോ യാ, ഇന്നലെ ഞാൻ ജിമ്മിൽ പോയി. I didn't vlog, but leg day ആയിരുന്നു. I am so tired, but ഇപ്പം ഞാൻ ഇവിടെ ജോലിയിലാണ്. ജോലി സ്റ്റാർട്ട് ചെയ്തില്ല. I'm a bit early. Like ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Like in 1 minute from now I will start working. I mean, my time start. പിന്നെ വേറെ എന്നാ, ഇന്ന് ഞങ്ങളൊരു persian റെസ്റ്റോറൻറ്റിൽ പോകുന്നുണ്ട്. Me and my colleagues. Achu probably will come. ഞാൻ എവിടെയൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകുന്നുണ്ട് അച്ചുവിനെ വിളിക്കും, so that she can also try these foods. കാരണം അവൾ അവിടെ ഒന്നും സിസിലി വെച്ച് ഇങ്ങനെ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. So whenever I am going, I will call her up. So അവളും വരുന്നുണ്ടായിരിക്കണം. അത് ക്ലാസ്സിലെങ്കിൽ വരാമെന്ന് പറഞ്ഞാൽ. And with my colleagues we are going to a Persian restaurant to try out. We don't know how it is. It's a new one. ഇവിടെ തന്നെ ഓഫീസിൻ്റെ അടുത്ത് തന്നെയാണ്. So we are trying that. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ടോക്ക് ചെയ്യാൻ അത്ര മൂഡില്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് വോയിസ് ഓവർ ചെയ്യുവാണ്. We are going to get our gift. Christmas ഗിഫ്റ്റാണ് നാബയുടെ. ഇതല്ല മെയിൻ ഗിഫ്റ്റ്. മെയിൻ ഗിഫ്റ്റ് കൂപ്പണായിട്ട് പല വെബ്സൈറ്റിൽ യൂസ് ചെയ്യുന്നത്, അത് വേറെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഇതൊരു ചെറിയൊരു ഗിഫ്റ്റാണ്. ഇത് ഞാൻ ഇതുപോലെ തന്നെ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇതങ്ങനെ ഞാൻ ഒത്തിരി കുക്ക് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഇതൊരു നല്ലൊരു പാക്കറ്റാണ്. ഇവർ വേറെ സ്ഥലത്തുനിന്ന് അയപ്പിച്ചാണ്, italy തന്നെയുള്ള. This is actually an olive oil. ഇത് എന്തുവായിരുന്നു, ഒലിവ്, ചെറിയ ചെറിയ ഒലിവ്സ് ആയിരുന്നു. ആൻഡ് ഇതിങ്ങനെ ലെമണിൻ്റെയും ഒലിവിൻ്റെയും കൂടെ ഉള്ളൊരു സാലഡിൻ്റെ അകത്ത് കുഴിക്കാൻ പറ്റിയൊരു ലൈക്ക് ഒരു എന്താ ഇതിന് പറയുന്നത്, ഒരു ടൈപ്പ് സോസാണെന്ന് പറയാം. യാ, സാലഡിൻ്റെ അകത്തിട്ട് കഴിക്കാൻ നല്ലതാണ്. ആൻഡ് വിത്ത് ബ്രെഡ്. യെസ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അച്ചു എത്തി. അപ്പോൾ അച്ചു എത്തിയോണ്ട് ഞങ്ങൾ persian റെസ്റ്റോറൻറ്റിൽ പോവാണ്.
ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ മെയിൻലി വെജിറ്റേറിയൻ ഫുഡാണ് ഓർഡർ ചെയ്തത്, കാരണം ഇവരൊക്കെ മോസ്റ്റ്ലി വെജിറ്റേറിയൻസ് ആണ്. ആൻഡ് പക്ഷേ എന്നാൽ പോലും ഒരു കറിക്കകത്തുനിന്ന് ഒരു മീറ്റ് കിട്ടി, ഒരു പീസ് മീറ്റ് കിട്ടി. ബട്ട് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഈ ഫുഡിൻ്റെ ഫ്ലേവേഴ്സ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. I have a friend from Iran and അവൻ ഉണ്ടാക്കി തന്ന ഫുഡ് ഇതിലും ബെറ്റർ ആയിരുന്നു. ഇവർ ഔത്തൻറ്റിക് ആണെന്നൊക്കെയാണ് പറഞ്ഞത്, ബട്ട് എന്നാലും ആ ഒരു ഫ്ലേവേഴ്സ് ഒന്നും എനിക്ക് അങ്ങനെ അത്ര ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ കൊളീഗ്സിനും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ഡെസേർട്ട് മേടിച്ചു, ഡെസേർട്ട് വാസ് റിയലി ഗുഡ്. അപ്പം ഞാൻ ഈ restaurant പേര് എവിടെയെങ്കിലും എഴുതിയേക്കാം, അങ്ങോട്ട് പോവുകയും ചെയ്യണ്ട. ആൻഡ് അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള സ്റ്റഫൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ that's it. എനിക്ക് അത്രയ്ക്ക് ഒരു ഹാപ്പിനെസ് ഇല്ലായിരുന്നു അത്രയും ഫുഡ് കഴിച്ചു. വയറ് നിറഞ്ഞാലേ സന്തോഷം വരത്തുള്ളൂ, അതോ സന്തോഷം വന്നാലല്ലേ വയറ്, എന്താണെങ്കിലും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എനിവേയ്സ്, അത് കഴിഞ്ഞ് എനിക്കൊരു ടീത്ത് ക്ലീനിങ് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. സോ this place ഞാൻ എല്ലാ ഒരു 6 മന്ത്സിലും വരുന്നതാണ്. ഇവർക്ക് 29 യൂറോയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കും. ആൻഡ് അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഒരു പിസ്സ മൊത്തം അടിച്ചു. നോ നോ, അച്ഛനും കൊടുത്തു. <laughs> അച്ഛനൊരു കെബാബും മേടിച്ച് അതെല്ലാം കഴിച്ചുകൊണ്ട് ഞങ്ങൾ റിലാക്സ് ചെയ്ത് ചില്ല് ചെയ്തൊരു സിനിമയെ കണ്ട് കിടന്നുറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.